ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു അടിപൊളി വൻപയർ തോരനുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് ആ ഒരു കുക്കറിലേക്ക് നന്നായി കുതിർത്ത് വെച്ച വൻപയർ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് അത് വേവാൻ ആവശ്യമായത്ര വെള്ളമൊഴിച്ച് ഒരിത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി അഥവാ വൻപയർ കുതിർക്കാൻ മറന്നു പോയെങ്കിലേ കുക്കറിലൊരു മൂന്നോ നാലോ വിസിൽ വരുമ്പോഴത്തേക്ക് നന്നായി വെന്ത് കിട്ടും കേട്ടോ. കുക്കർ കൂവി വിളിക്കുമ്പോഴേക്കും നമുക്കൊരു സംഭവം ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, ഒരു അഞ്ചോ ആറോ വെളുത്തുള്ളി അല്ലി, ഒരു ഒരു കാൽ ടീസ്പൂൺ മാത്രം കുരുമുളക് പൊടിക്കാത്തതാണ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില, എരിവിന് ആവശ്യം മാത്രം പച്ചമുളക്. ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഇത്തിരി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഈ ചതച്ചതും കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈ വെച്ച് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പോഴത്തേക്ക് ഇതാ വൻപയറൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തു, എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. കടുകൊക്കെ നന്നായി പൊട്ടി വന്ന ശേഷം അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് ഉണക്കമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി മൂത്ത് വന്നപ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ തേങ്ങാക്കൂട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതിന്റെ ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ നേരത്തെ പച്ചമുളക് ഉള്ളികളൊക്കെ ചതച്ച പോലെ ഈ തേങ്ങയും കൂടി ആ കൂട്ടത്തിലിട്ട് ചതച്ചാലും നന്നായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ചതയ്ക്കാതെയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റായിട്ട് തോന്നുന്നത് എനിക്കിതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് പാകമാക്കി വെച്ചിട്ടുള്ള വൻപയറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വൻപയറിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ നമ്മൾ അടിപൊളി വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൊതുവെ വൻപയർ കഴിക്കാൻ മടിയുള്ള ആൾക്കാർ ഇതാ ഇതുപോലെ ഒന്ന് തോരനൊക്കെ ട്രൈ ചെയ്ത് കഴിച്ച് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളിതിൽ വെളുത്തുള്ളിയൊക്കെ ചേർക്കണതുകൊണ്ട് ഗ്യാസിന്റെ പ്രശ്നമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ വൻപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും പയറൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യകത നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ കഴിയുന്നതും കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. അത് കഞ്ഞിയുടെ കൂടെ ആയാലും ചോറിന്റെ കൂടെ ആയാലൊക്കെ കഴിക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.